രാഷ്ട്രീയ കൊലപാതകങ്ങൾ, ആ കൊലപാതകങ്ങൾ അവസാനിപ്പിക്കണം. ഇന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ രണ്ട് പ്രവർത്തകരായ കൃപേഷിന്റെയും ശരത് ലാലിന്റെയും കേസിൽ വിധി പ്രസ്താവമുണ്ടായത്. ആ വിധി പ്രസ്താവത്തിൽ പറയുന്നത് കൃത്യം 1 തൊട്ട് 10 വരെയുള്ള പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തവും മറ്റു പ്രതികൾക്ക് ജീവപര്യന്തവുമാണ്. കേസ് നടക്കട്ടെ, പക്ഷേ ഈ കൊലപാതകം നടത്തിയവരെ സംരക്ഷിക്കില്ല എന്ന് ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പറയാൻ തയ്യാറാകണം. റിട്ടാലിയേഷനെ സംബന്ധിച്ച്, വികാരങ്ങളെ സംബന്ധിച്ച്, ഒരു സംഘർഷ ഭൂമിയിലുണ്ടാകുന്ന ഒരു മരണത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ കൊലപാതകത്തെ സംബന്ധിച്ച് നമുക്ക് പലതും പറയാം. പക്ഷേ പ്ലാൻ ചെയ്ത് പദ്ധതിയിട്ട് കാത്തിരുന്ന് കൊലപ്പെടുത്തുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരം ഈ രാജ്യത്തിന് ഭൂഷണമാണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം.
കഴിഞ്ഞ ദിവസം CPIM Ernakulam ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ട ഒരു സെമിനാറിനകത്താണ് യൂത്ത് കോൺഗ്രസ് നേതാവ് അബിൻ വർക്കി ഇങ്ങനെ സംസാരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് നേതാവ് എന്ന് പറയുമ്പോൾ എങ്ങനെ രണ്ട് റീൽസ് ഉണ്ടാക്കി ഉടായിപ്പ് കാണിച്ച് ആളുകളെ പറ്റിച്ച് MLA-യും MP-യും ഒക്കെയായി മാറാം എന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഷാഫി പറമ്പിലിന്റെ സ്കൂളിലെ പ്രധാനപ്പെട്ട ഒരു പുള്ളി. ആ പുള്ളിയാണ് CPIM ധാർമ്മികത പഠിപ്പിക്കാൻ വേണ്ടി CPIM സംഘടിപ്പിച്ച ഒരു സെമിനാറിനകത്ത് പങ്കെടുത്തുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ഇത് വലിയ വാർത്തയായിരുന്നു. ഇന്നിപ്പോൾ മറുനാടനെ പോലുള്ള മഞ്ഞപ്പത്രങ്ങളും ഇത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇത് അബിൻ വർക്കി സിംഹമടയിൽ കയറി ചെന്ന് CPM-ന്റെ കോട്ടയിൽ കയറി ചെന്ന് CPM-കാരുടെ ഇടയിൽ ചെന്ന് എന്തോ മഹാസംഭവമായി മാറിയിരിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം പറഞ്ഞ ഈ പെരിയ കൊലപാതകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് നമുക്ക് വരാം. പക്ഷെ ഇത് പറയുന്ന അബിൻ വർക്കി ധീരജിനെ മറന്നുപോയോ നിങ്ങൾ? കോൺഗ്രസ്സുകാരനായ അച്ഛന്റെ SFI-കാരനായ മകൻ, 19 വയസ്സ് മാത്രം പ്രായമുള്ള ആ കുട്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ? കോൺഗ്രസ്സുകാരെ ആരെങ്കിലും ആക്രമിച്ചിട്ടുണ്ടായിരുന്നോ? ആ ധീരജനെ കൊലപ്പെടുത്തിയ നിഖിൽ പൈലി എന്ന് പറയുന്ന കേസിലെ പ്രതിയായിട്ടുള്ള ക്രിമിനലിനെ കൂടെ കൊണ്ട് നടക്കുന്ന ആളുകളല്ലേ നിങ്ങൾ? നിങ്ങളുടെ നേതാക്കന്മാർ ആ ക്രിമിനലിനെ ഈ നാട്ടിലെ മനുഷ്യർക്കിടയിലൂടെ ഈ നാട്ടിലെ മനുഷ്യരെ വെല്ലുവിളിച്ചുകൊണ്ട് കൊണ്ട് നടക്കുകയല്ലേ? ഒരു കൊലപാതക കേസിലെ പ്രതിയെയാണ് നിങ്ങൾ ഇങ്ങനെ സംരക്ഷിക്കുന്നത്. അപ്പൊ ആരാണ് കൊലപാതക കേസിലെ പ്രതികളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ അബിൻ വർക്കിക്ക് പെരിയയിലെ ഇരട്ട കൊലപാതകം മാത്രമേ അറിയുള്ളൂ. ഇതേ കാസർഗോഡ് ജില്ലയിലെ ചീമേനിയിൽ ഒരു പാർട്ടി ഓഫീസിനകത്ത് 5 സഖാക്കളെ ചുട്ടുകൊന്നത് കോൺഗ്രസുകാർ. മറക്കാൻ പറ്റൂ ഈ നാടിന്? നോക്കൂ നിങ്ങൾ, ഹക്ക് മുഹമ്മദിനെയും മിഥിലാജിനെയും മറക്കാൻ പറ്റുമോ? തിരുവനന്തപുരത്തെ വെഞ്ഞാറമുട്ടിൽ ഇതേ കോൺഗ്രസ് കാപാലികർ കൊന്നുതള്ളിയതല്ലേ?
ഈ അടുത്ത കാലത്ത് മറ്റൊരു വിധി വന്നിട്ടുണ്ടായിരുന്നു, നാദാപുരത്തെ ഷിബിന്റെ വധക്കേസിലെ വിധി. 19 വയസ്സ് മാത്രം പ്രായമുള്ള ഷിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഏത് കോൺഗ്രസ്സുകാരെയാണ്, ഏത് ലീഗുകാരനെയാണ് ആക്രമിച്ചത്? എന്തിന്റെ പേരിലായിരുന്നു നിങ്ങൾ അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത്, ആ പയ്യനെ കൊലപ്പെടുത്തിയത്? ആ കേസിലെ പ്രതികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിച്ചത് അറിഞ്ഞില്ലേ അബിൻ വർക്കി? ആ കേസിലെ ക്രിമിനലുകളെ സംരക്ഷിക്കാൻ വേണ്ടി എല്ലാ തരത്തിലുള്ള ഇടപെടലുകൾ നടത്തിയത് കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്തല്ലേ? മറക്കാൻ പറ്റൂ ഈ നാടിന്? എത്രയെത്ര കൊലപാതകങ്ങൾ. ഔഫ് അബ്ദുറഹിമാനെ മറന്നുപോയോ നിങ്ങൾ? സഖാവ് കൊച്ചനിയനെയും ജോബി ആൻഡ്രൂസിനെയും സഖാവ് അഭിമന്യുവിനെയും, അങ്ങനെ എത്രയെത്ര രക്തസാക്ഷികൾ കലാലയങ്ങൾക്കകത്ത് വരെ എത്ര വിദ്യാർത്ഥികളെ കൊന്നു തള്ളിയിട്ടുണ്ട് ഈ നാടിനകത്തെ കോൺഗ്രസ് കാപാലികന്മാരും RSSകാരും ലീഗുകാരും എല്ലാം ചേർന്ന്. സഖാവ് കുഞ്ഞാലിയെ മറക്കാൻ പറ്റൂ? ഒരു MLA കൊല്ലപ്പെട്ടില്ലേ ഈ നാടിനകത്ത്? സഖാവ് അഴീക്കോടൻ രാഘവനെ മറക്കാൻ പറ്റുമോ? കൊലപ്പെടുത്തിയതല്ലേ ഈ നാടിനകത്തെ കോൺഗ്രസ്സുകാർ? അങ്ങനെ എത്രയെത്ര സഖാക്കളെ കൊന്നു തള്ളിയിട്ടുണ്ട് നിങ്ങൾ. അങ്ങനെ കൊന്നു തള്ളിയവർക്കൊക്കെ സംരക്ഷണം കൊടുക്കാനുള്ള ഇടപെടൽ നടത്തിയത് നിങ്ങളാണ്. ഈ അടുത്ത കാലത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച സഖാവ് ധീരജിന്റെ കേസിൽ കോൺഗ്രസ്സുകാരനായ അച്ഛന്റെ SFIക്കാരനായ മകൻ ആ ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തിയ കേസിൽ എന്തായിരുന്നു KPCCയുടെ പ്രസിഡന്റ് K Sudhakaran പറഞ്ഞത്? ആ കേസിലെ പ്രതികൾക്ക് സംരക്ഷണം കൊടുക്കുമെന്നല്ലേ, എരന്നു വാങ്ങി എന്നല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? എന്തുളുപ്പുണ്ട് നിങ്ങൾക്ക്? നോക്കൂ, ഈ അബിൻ വർക്കി ഇതുപോലെ ഒരു പ്രസ്താവന നടത്തിപ്പോയത് CPM-ന്റെ വേദിയിലാണ്. അതുകൊണ്ടാണ് ഒരു പ്രശ്നവുമില്ലാതെ തിരിച്ചുപോയത്. ഞങ്ങളുടെ മാന്യത കൊണ്ട്, ഇടതുപക്ഷക്കാരുടെ CPM-കാരുടെ മാന്യത കൊണ്ട്. ഇത് വല്ല കോൺഗ്രസ് വേദിയിലുമായിരുന്നെങ്കിലും ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ പരിപാടിക്ക് സഖാവ് പിണറായി വിജയനെ ക്ഷണിച്ച് അപമാനിച്ചവരല്ലേ കോൺഗ്രസ്സുകാർ? ഈ അബിൻ വർക്കി ഇത് പറയുമ്പോൾ അതിന് മറുപടി പറയാൻ കെൽപ്പുള്ള സഖാക്കൾ അവിടെ ഉണ്ടാവാതിരുന്നിട്ടല്ല, ഞങ്ങളൊരു പരിപാടിക്ക് വിളിച്ചിട്ട് മാന്യമായിട്ട് തിരിച്ചു പറഞ്ഞേക്കണം എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ്. എന്നിട്ട് ഇവിടുത്തെ മാധ്യമങ്ങളും മറുനാടനൊക്കെ ഇന്ന് കൊടുത്ത വാർത്ത സിംഹമടയിൽ കയറി ചെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മുഖം കുനിച്ച് AA റഹീം, പല്ലിറുമ്മി സഖാക്കൾ, സിംഹമടയിൽ കയറി അബിൻ വർക്കി. ഓ, ഈ ചങ്ങായി സ്വന്തം കുണ്ടിക്കല്ലേ വെടിവെച്ചത്? ആരാണ് ഇവിടെ കൊലപാതകികൾക്ക് സംരക്ഷണം നൽകുന്നത്? കോൺഗ്രസ് അല്ലേ? സകല നെറികേടുകൾക്കും സംരക്ഷണം നൽകുന്നത് കോൺഗ്രസ് അല്ലേ? ഇനി നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ചില കേസുകൾ മാത്രം ഉയർത്തി കാണിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിനെതിരെ ചർച്ച നടത്തും. അപ്പൊ നോക്കൂ നിങ്ങൾ, ഈ പെരിയയിലെ ഇരട്ട കൊലപാതകം വലിയ ചർച്ചയാക്കുന്നവർ എന്തേ ശിവിന്റെ കേസിലെ വിധി വന്ന് ചർച്ച ചെയ്യാത്തത്? കണ്ണൂരിലെ DYFI പ്രവർത്തകൻ റിജിത്തിന്റെ കേസിൽ വിധി വന്നത് എന്തേ ചർച്ച ചെയ്യാത്തത്? കോൺഗ്രസിന്റെ DCCയുടെ ട്രഷററായിട്ടുള്ള വിജയൻ എന്ന് പറയുന്ന വയനാട്ടുകാരൻ ആത്മഹത്യ ചെയ്തത്, അതിനകത്ത് IC Balakrishnan എന്ന് പറയുന്ന കോൺഗ്രസിന്റെ MLA അടക്കം പങ്കുള്ളത് എന്തേ ഈ നാട്ടിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാത്തത്?
അപ്പൊ സകല നെറികേടും കാണിക്കുന്ന കോൺഗ്രസ്സുകാരൻ വന്നിട്ട് CPM-മാരെ പഠിപ്പിക്കാൻ നടക്കുന്നു. കൊള്ളാം എന്തായാലും. ഇനി പെരിയയിലെ കേസിലേക്ക് വരാം. കൃത്യമായി തന്നെ പെരിയയിലെ സാഹചര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട് ഷമീർ TP. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിച്ചതിന്റെ പേരിൽ നിസ്സാരമായ ചില പ്രാദേശിക തർക്കങ്ങളുടെ പേരിൽ ഒരു മനുഷ്യനെ മനുഷ്യരൂപം പൂണ്ട കുറച്ച് മൃഗങ്ങൾ പിന്തുടർന്ന് ആക്രമിച്ചുകൊണ്ടേയിരുന്നു. താൻ വിശ്വസിക്കുന്ന പാർട്ടിയോട് പരാതിപ്പെട്ടപ്പോൾ കേസ് കൊടുക്കാനും നിയമത്തിന്റെ വഴിയിൽ പോവാനും പാർട്ടി ഉപദേശിച്ചു. അയാളത് ചെയ്തു. പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്തു. ജാമ്യത്തിലിറങ്ങിയ പ്രതികൾ വീണ്ടും അയാളെ തേടിയെത്തി. അനങ്ങാൻ വയ്യാത്ത ആ മനുഷ്യനെ വീണ്ടും ഉപദ്രവിച്ചു. വൃദ്ധയായ മാതാവിനെ വീടിന് ചുറ്റും നഗ്നയായി ഓടിച്ചു. അയാളുടെ പെൺകുഞ്ഞുങ്ങളെ ഉപദ്രവിച്ചു. പാർട്ടിയോട് വീണ്ടും പരാതിപ്പെട്ടപ്പോൾ നിയമത്തിന്റെ വഴിയിൽ പോവാൻ തന്നെ പാർട്ടി വീണ്ടും ഉപദേശിച്ചു. ശരീരത്തിനും ആത്മാഭിമാനത്തിനും നിരന്തരം മുറിവേറ്റ ആ മനുഷ്യൻ അതിന് തയ്യാറായിരുന്നില്ല. അയാൾ തന്റെ ഏറ്റവും അടുപ്പമുള്ള സുഹൃത്തുക്കളെ വിളിച്ച് കാര്യം പറഞ്ഞു. സുഹൃത്തുക്കൾ മിടുക്കരായിരുന്നു. മനുഷ്യരൂപം പൂണ്ട രണ്ട് ഇരുകാലി മൃഗങ്ങൾ അവരുടെ വീടുകളിലെ ചുമർചിത്രങ്ങളായി മാറി. ഭൂമിയോളം ക്ഷമിച്ചിട്ടും തന്നെ ചവിട്ടിത്തേക്കാൻ ശ്രമിച്ച ക്രിമിനലുകളോട് പ്രതികാരം ചെയ്ത ഒരു യുവാവിന്റെയും സുഹൃത്തുക്കളുടെയും വീരചരിത്രം തിരശീലയിലായിരുന്നുവെങ്കിൽ സൂപ്പർ ഹിറ്റ് സിനിമയായേനെ. പെരിയയിലെ ആ പ്രിയപ്പെട്ട മനുഷ്യരെ സ്നേഹാഭിവാദ്യം ചെയ്യുന്നു. പെരിയയിലെ അമ്മമാർ തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നിങ്ങളുടെ ജീവചരിത്രം വീരകഥകളായി പറഞ്ഞു കൊടുക്കട്ടെ. അതുകേട്ട് തലമുറകൾ മുഷ്ടി ചുരുട്ടട്ടെ. എന്താണ് യഥാർത്ഥത്തിൽ പെരിയയിൽ സംഭവിച്ചത്? എ പീതാംബരൻ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവിനെ നിരന്തരമായി ആക്രമിച്ച കേസിലെ പ്രതികളാണ് പെരിയയിൽ കൊല്ലപ്പെട്ട രണ്ട് യൂത്ത് കോൺഗ്രസുകാർ എന്നതാണ് യാഥാർത്ഥ്യം. ഇത് തിരിച്ചറിയണ്ടേ നമ്മളിത്? പാർട്ടിയുടെ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടല്ല, പാർട്ടി നിയമത്തിന്റെ വഴിക്ക് മുന്നോട്ട് പോകാനാണ് ആക്രമണം നേരിട്ട സഖാവിനോട് ആവശ്യപ്പെട്ടത്. പക്ഷേ നിരന്തരമായ ആക്രമണങ്ങൾ, അതും തന്റെ കുടുംബത്തിനു നേരെ, അമ്മക്കു നേരെ, പെങ്ങന്മാർക്കു നേരെ, കുഞ്ഞുങ്ങൾക്കു നേരെ ഈ ക്രിമിനലുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായപ്പോഴാണ് തിരിച്ചടി ഉണ്ടാവുന്നത്. ആ തിരിച്ചടിയുടെ ഭാഗമായിട്ടാണ് കൊല്ലപ്പെടുന്നത്. എന്തിന്റെ പേരിലായാലും ആരും കൊല്ലപ്പെടരുതെന്ന് തന്നെയാണ്. പക്ഷേ ന്യൂട്ടന്റെ നാലാം ചലന നിയമം മറന്നു പോകരുത്. Every action have a opposite and equal reaction എന്നത് തന്നെയാണ്. അതാണ് പെരിയയിൽ സംഭവിച്ചിട്ടുള്ളത്. അതുപോലെയായിരുന്നു ധീരജനെ നിങ്ങൾ കൊലപ്പെടുത്തിയത്? അതുപോലെയായിരുന്നോ ഷിബിന്? നാദാപുരത്ത് ഇന്ദുള്ളത്തിൽ ബിനുവിന്റെ അവസ്ഥ അതായിരുന്നു. KV Sudheesh എന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തത്? ഈ നാടിനകത്ത് RSSകാരും കോൺഗ്രസ്സുകാരും എത്ര സഖാക്കളെയാണ് കൊന്നുതള്ളിയത്. എന്നിട്ട് CPM-നെ ധാർമ്മികത പഠിപ്പിക്കാൻ വരുന്നു, CPM-ന് കൊലപാതക രാഷ്ട്രീയത്തെക്കുറിച്ച് ക്ലാസ് എടുക്കാൻ വരുന്നു. അബിൻ വർക്കി മഹാസംഭവം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, കോപ്പാണ് എന്ന് തന്നെയാണ് പറയുന്നത്. അബിൻ വർക്കി പറഞ്ഞത് പറയേണ്ടത് കോൺഗ്രസിന്റെ ക്ലാസ്സുകളിലാണ്, യൂത്ത് കോൺഗ്രസ്സുകാർക്ക് ക്ലാസ് എടുക്കുമ്പോഴാണ് എന്നതാണ് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.